ഡോക്ടറെ.
ആ, പ്രസവിച്ചോ?
ആ, ഞാൻ പ്രസവിച്ച്.
എപ്പോ?
വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്.
ആ.
അപ്പോൾ ഒമ്പത് മാസം തികഞ്ഞ് ഒമ്പത് ദിവസം ഒമ്പത് മണിക്കൂർ ഒമ്പത് മിനിറ്റ് ഒമ്പത് സെക്കൻഡ് ആയപ്പോൾ വാവ എന്നോട് വയറ്റിന്ന് ചോദിച്ച്, ഇവിടെ ഇരുട്ടാണ്, ഞാനങ്ങ് പോന്നോട്ടെ പുറത്തോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇജ്ജിങ്ങ് പോര്, അതിനെന്താന്ന് പറഞ്ഞു. അപ്പോൾ അത് ചാടി ഇങ്ങ് പോന്നു എൻ്റെ കയ്യിൽ.
അപ്പം വേദനയും മുക്കലൊന്നും ഉണ്ടായിരുന്നില്ല?
അതൊന്നും ഉണ്ടായില്ല.
അപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും കൊ- പ്രശ്നം ഉണ്ടായിരുന്നോ?
കുട്ടി കരഞ്ഞില്ല, ഇതുവരെ കഴുത്തൊന്നും ഉറച്ചിട്ടില്ല. പക്ഷേ പ്രസവ സുഖപ്രസവമായിരുന്നല്ലോ.
എന്നാ നമുക്ക് ഹോ ആ, അങ്ങനെയാണ് നമുക്ക് ഹോസ്പിറ്റൽ അടിച്ചു പൂട്ടി നമുക്ക് റെസ്റ്റ് എടുക്കാം.
നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, അതിനെന്താ. കണ്ടതുപോലുള്ള തെറ്റായ ചില വിശ്വാസങ്ങളാണ് സാധാരണ ജനങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ചില ആൾക്കാർ ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നടന്ന പ്രസവത്തിൻ്റെ പേരിൽ അത് ആഘോഷിക്കപ്പെടുന്നത് നമ്മളിന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.